നമ്മൾ മരിക്കാം. ആ മരണസമയം മഹാന്മാരുടെ നോട്ടം, ആരംഭ റസൂലിന്റെ നോട്ടം, ശൈഖുന മടവൂരിന്റെ തിരുനോട്ടം, നമ്മുടെ മശായിഖന്മാരുടെ കാവൽ ഉണ്ടായിക്കൊണ്ടുള്ള ഒരു മരണം, അത് വലിയ ഭാഗ്യമാണ്. അതൊക്കെ നേടാൻ നമുക്ക് കഴിയണം. നമ്മൾ ഒരുപാട് പാപികളാണ്, ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്ന് വന്നവരുണ്ട്. പക്ഷെ ആ തെറ്റു കാരണത്താൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ ആശ മുറിയാൻ പാടില്ല. അള്ളാഹിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മഹാന്മാരുടെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ ആശ മുറിയരുത്. അള്ളാഹിന്റെ റഹ്മത്ത് അവരിൽ കൂടിയാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹ് എത്ര വലിയ റഹ്മത്ത് ചെയ്യുന്നവരാണ്. എല്ലാ ദോഷികൾക്കും അള്ള പൊറുക്കുന്നുണ്ട്. 99 ആളെ കൊന്ന കൊലയാളിക്ക് അള്ള പൊറുത്തു കൊടുത്ത സംഭവം ഹബീബരായ സയ്യിദുനാ റസൂലുള്ളാഹി 100 ആളെ കൊന്നു, എന്നിട്ടും അയാൾക്ക് മാപ്പ് കൊടുത്തു. വലിയ സംഭവം നമുക്ക് പഠിപ്പിച്ചു തന്നത് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹിന്റെ റഹ്മത്ത് വിശാലമാണ്. ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ പക്കൽ നിന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. നമ്മുടെ മൊബൈൽ ഉപയോഗങ്ങൾ തോന്നിവാസം അതിൽ കാണാൻ പാടില്ല. പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും തോന്നിവാസം കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ, വേണ്ടാത്ത ഫോട്ടോകൾ, വേണ്ടാത്ത വീഡിയോസുകൾ, അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ കണ്ടാൽ ഉമ്മയെ ഉമ്മയായി കാണാൻ ഒരു മകന് കഴിയാതെ വരും. ഉമ്മാക്ക് മകനെ മകനായി കാണാൻ കഴിയാത്ത രംഗങ്ങൾ വരും. നമ്മൾ ഉപയോഗങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് ജീവിക്കണം. എന്നാലും പാകപ്പിഴവുകൾ വരും. അള്ളാഹു നമുക്ക് മാപ്പ് നൽകുന്നവരാണ്. നിസ്കാരങ്ങൾ നിലനിർത്തുക, ഖുർആൻ പാരായണം സജീവമാക്കുക, ആ നിലയിലുള്ള നല്ല ജീവിതം നമുക്കുണ്ടാകണം. അങ്ങനെയാകുമ്പോൾ അള്ളാഹിന്റെ റഹ്മത്ത് നമുക്കുണ്ടാകും. വലിയ കരുണ ചെയ്യുന്നവനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നല്ലേ നമ്മൾ എപ്പോഴും പറയുന്നത്. ആരംഭ റസൂലുള്ള പറയുന്നുണ്ട് അള്ളാഹിന്റെ റഹ്മത്തിന്റെ വിശാലത. മഹ്ശറയിൽ എല്ലാ ആളുകളും നരകത്തിന്റെ ആളുകളൊക്കെ നരകത്തിലേക്കാക്കി, സ്വർഗത്തിന്റെ ആളുകളെ സ്വർഗത്തിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തരംതിരിക്കപ്പെട്ടു. ഫരീഖും ഫിൽ ജന്ന ഓ ഫരീഖും ഫിസ് സഈർ. റസൂലുള്ള പറയാം, എല്ലാത്തിനുണ്ടല്ലോ ഒരു അവസാനം. അള്ളാന്റെ റസൂൽ പറയും, അവസാനമായി നരകത്ത് കിടക്കുന്ന ആളെ എനിക്കറിയാം, അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളെയും എനിക്കറിയാം. സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി. ആ അവസാനം വരുന്ന ആളുകളെ അതിൽപ്പെട്ട സ്വഭാവം റസൂലുള്ള പറയാ, വയബ്ഖാ റജുലുൻ, അവസാനത്തെ ഒരാള്, അയാൾ നരകത്തിൽ നിന്ന് അവസാനമായി സ്വർഗത്തിലേക്ക് വരുന്ന ആളാണ്. അയാളോട് അള്ളാഹു മുഖ്ബിലും ബിവജ്ഹിഹി അലന്നാർ, അയാളെ നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന ആളാണ്. ഹുവ ആഖിറു അഹ്ലിന്നാരി ദുഖൂലൻ അൽ ജന്ന, പക്ഷെ അയാൾ സ്വർഗാവകാശിയാണ്. അയാളെ വരവിനെ പറ്റി റസൂലുള്ള പറയാം, ഫയഖൂലു ഐ റബ്ബി ഇസ്രിഫി അന്ന വജ്ഹി അനിന്നാർ. അയാൾ പറയും, പടച്ചോനെ എന്നെ നരകത്തിൽ കടത്തല്ലോ, എന്തോ ഒരു അപകടമാണ്, എന്നെ ചെന്ന് സലാമത്താക്കണം, റഹ്മാനാണ് റഹീമാണെന്നൊക്കെ പറഞ്ഞ അയാൾ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറയും, ഇയാളോട് പറയും, അന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിത്തരാം, പിന്നെ ജിന്നോടൊന്നും ചോദിക്കൂലല്ലോ. ഹൽ അസൈത ഇൻ ആതൈതുക ദാലിക അൻ തസ്അലനി ഗൈറ, അന്നപ്പ നരകത്തിന്റെ ചൂടും പ്രയാസവും അവിടുന്ന് ഒന്ന് മാറ്റിത്തരാ, വേറൊന്നും ചോദിക്കൂലല്ലോ. ഏ ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചോദിക്കൂല അയാൾ പറയും. അങ്ങനെ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയസ്രിഫുല്ലാഹു വജ്ഹഹു അനിന്നാർ, അവന്റെ മുഖം നരകത്തിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചു കളയും. തിരിഞ്ഞു കളയുമ്പോ അയാള് കുറച്ച് സമയം മിണ്ടാതിരിക്കും. സക്കത്ത മാഷാ അല്ലാഹ്. സുമ്മ യഖൂൽ ഐ റബ്ബി ഖദ്ദിംനി ഇലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലൂടെയാണ്, ആ വാതിലിന്റെ അടുക്കൊന്ന് എത്തി കിട്ടിയാൽ മതി, അനക്ക് അടക്കൊന്നും വേണ്ട, ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് നീങ്ങി കിട്ടിയാൽ തരക്കടില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അല്ല അലസ്ത ഖദ് ആതൈതക ഉഹൂദക വ മസാഖീക, എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒന്നും ചോദിക്കാൻ പാടില്ല, ഒന്നും ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞിപ്പോ നീ ഒന്ന് ചോദിക്കണേ. അതൊക്കെ പറയുമ്പം വൈലക യബ്ന ആദം മാ അഗ്ദറക് ഫയഖൂൽ ഐ റബ്ബി വയദഉ അല്ലാഹ ഹത്താ യഖൂൽ. റസൂലുള്ളാഹി പറ, അയാൾ പിന്നെയും അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞ, പടച്ചോനെ ഞാൻ ഏതായാലും ഇങ്ങനെയാണ്, നീ റഹ്മാനാണ് റഹീമാണ്, അതൊക്കെ ഒന്ന് മാപ്പാക്കണം, ഒന്നാ വാതിന്റെ അടുക്ക സ്വർഗത്തിന്റെ വാതിലിന്റെ അങ്ങോട്ട് എത്തിച്ചു തന്നാ മതി. ഹലാ സയ്യിദൻ ഉഅതീത ദാലിക്, അങ്ങോട്ട് എത്തിഞ്ഞ് വേറൊന്നും ചോദിക്കൂലല്ലോ, ഏയ് വേറൊന്നും ചോദിക്കൂല എന്ന് അയാൾ പറയും. അങ്ങനെ പറഞ്ഞ് ഫയുഖദ്ദിമുഹു ഇലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ അങ്ങോട്ട് എത്തിക്കും. അങ്ങോട്ട് എത്തിക്കുമ്പം കുറച്ചു നേരം അയാൾ ഉണ്ടാതിരിക്കും. അങ്ങനെ നിന്ന് ഫയസ്കുതു മാഷാ അല്ലാഹ്, പിന്നെ അയാൾ പറഞ്ഞു അദ്ഖിൽനിൽ ജന്ന, എന്നെ സ്വർഗത്തിലൊന്ന് കടത്തി തന്നാൾ റസൂലുള്ളാഹി പറയാണ്. ഫയഖൂലുല്ലാഹ്, അള്ളാഹ് അയാളോട് പറയണേ, ചങ്ങാതി ഒന്നും ചോദിക്കൂല എന്ന് പറഞ്ഞപ്പോ ഇത് ചോദിക്കുകയാണല്ലോ. അങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ടായി. അള്ളാൻ റസൂൽ പറയാം, ഫലാ യസൂൽ യദു, ഈ അടിമ വിടൂല അള്ളാനെ. അടിമ അള്ളാനോട് പലതും പറയും, ഞാൻ പാവല്ലേ, ഉടമ നീയല്ലേ, എന്നെ സാധുവായി എനിക്കും കൂടി ഒരു അഡ്മിഷൻ അങ്ങോട്ട് തന്നാ എനക്ക് വല്ലതും കുറയോ? ഇതൊക്കെ പറഞ്ഞ് അയാൾ അള്ളാഹിനോട് എന്തൊക്കെയോ പറയും. ഹത്താ യദ്ഹഖല്ലാഹു മിൻ, അള്ള വരെ ചിരിച്ചു പോകും. സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി. അള്ളാഹ്ക്കും അടിമനോട് താല്പര്യമാണ്. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമനെ സ്വർഗത്തിൽ കടത്തും.